കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് നിഷ സാരംഗ് അവരുടെ നീലുവാണ് നിഷ ഉപ്പുമുളകും എന്ന സീരിയലിലാണ് നിഷ സാരംഗിന് കുടുംബ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത നൽകിയത് ബാലുവും ഭാര്യയും അഞ്ച് മക്കളും അടങ്ങുന്ന കുടുംബത്തിൻ്റെ കഥയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് ഇപ്പോൾ നിഷ സാരംഗ് മകളുമായി നടത്തിയ സംഭാഷണമാണ് ചർച്ചയാകുന്നത് പൈസയൊക്കെ ഭയങ്കരമായിട്ട് ലുപ്ധിച്ചാണ് ജീവിച്ചതെന്നും കിച്ചൺ മാജിക്കിൽ വർക്ക് ചെയ്ത് കിട്ടുന്ന ടിയൊക്കെ സൂക്ഷിച്ചു വെച്ചാണ് മക്കളുടെ ഹോസ്റ്റൽ ഫീസും വീട്ടിലെ ചെലവുകളും നടത്തിയത് എന്നാണ് നിശ പറയുന്നത് ആ ക്യാഷ് എടുക്കാതെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് നിലത്തിരുന്നാണ് അമ്മയുടെ യാത്ര എന്നാണ് മകൾ രേവതി പറഞ്ഞത് ഞാൻ എന്ന വ്യക്തി സാധാരണ ഒരു സ്ത്രീയാണ് എല്ലാ ആർട്ടിസ്റ്റുകളും സാധാരണക്കാരാണ് ആക്ടിങ്ങിലേക്ക് ഇറങ്ങിയെന്നതുകൊണ്ട് കാറിൽ മാത്രമേ യാത്ര ചെയ്യാനാകൂ എ സിയിൽ മാത്രമേ കയറാവൂ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല കാരണം എന്തെന്ന് വെച്ചാൽ അന്നത്തെ എൻ്റെ അവസ്ഥയിൽ ഈ ടീയെ കിട്ടുന്നത് വലിയ ആശ്വാസമായിരുന്നു എൻ്റെ വരുമാനം തന്നെ അതായിരുന്നു നിഷ പറയുന്നു തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ചെക്കാണ് ഈ ടീയെ മാത്രമാണ് ക്യാഷായി കിട്ടുന്നത് അത് മാറി വരാൻ ഒരു ടൈം എടുക്കും അപ്പോൾ ഞാൻ ആ ടി ടീയെ പിശുക്കിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത് നൂറ്റി പത്ത് രൂപയാണ് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രാ ചെലവ് ആകെ രണ്ടായിരം രൂപ കിട്ടും ബാക്കിയുള്ള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ പിള്ളേരുടെ പഠിപ്പും ഹോസ്റ്റൽ ഫീസുമൊക്കെയായി മാറും അങ്ങനെ ചെക്ക് മാറി കിട്ടുന്ന പൈസ അക്കൗണ്ടിൽ കിടക്കും പിശുക്കി പൈസ ആക്കിയത് കൊണ്ടാണ് മക്കളുടെ വിദ്യാഭ്യാസവും വീട്ടു ചെലവുമെല്ലാം നടത്തും എന്നെ സഹായിക്കാനൊന്നും അന്ന് ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഒരാളുടെ വരുമാനം കൊണ്ട് വേണമായിരുന്നു എല്ലാ ചെനവുകളും നടക്കാൻ ഇപ്പോൾ പക്ഷേ പിശുക്കു കുറഞ്ഞു ഈസിൽ യാത്ര ചെയ്യാറുണ്ട് കാറിൽ പോകാറുണ്ട് അതൊക്കെ പക്ഷേ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ആയപ്പോൾ മാത്രമാണ് പിന്നെ നമ്മൾ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ മിക്ക ആളുകൾക്കും നമ്മളെ അറിയാം അതിന് പൊതുയിടമാകുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടായാലോ എന്നോർത്തിട്ടാണ് പ്രൈവറ്റ് ട്രാൻസ്പോർട്ടിൽ ഉള്ള യാത്ര കുറച്ചത് അല്ലാതെ ജാഡൊന്നുമല്ലെന്നും നിഷ പറയുന്നു ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചിട്ട് മക്കളെയും കൂട്ടി യാത്ര ചെയ്ത് സംഭവമുണ്ട് അവർക്ക് ഭക്ഷണം വാങ്ങാനുള്ള കാശ് തികയുമായിരുന്നില്ലെങ്കിലും എന്നാൽ ദൈവം ഈ അവസ്ഥയൊക്കെ മാറ്റുമെന്ന വിശ്വാസവും ഉണ്ടായിരുന്നുവെന്നും ആ സംഭവത്തിന് ശേഷം പിന്നെ വർക്കുകൾ ഒക്കെ കിട്ടി തുടങ്ങി എൻ്റെ രണ്ട് മക്കളും എൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട് ആളുകൾക്കൊരു സഹായം വേണമെങ്കിൽ ചെയ്യാറുണ്ട് എന്നിലുള്ളതും അവരിലില്ലാത്തതുമായ കാര്യം മക്കൾ കുറച്ച് ലാവിഷാണ് എന്നത് മാത്രമാണ് നിഷ പറയുന്നു